മലയാള സിനിമാ ലോകത്ത് അരനൂറ്റാണ്ട് അരങ്ങുവാണ അതുല്യ പ്രതിഭയ്ക്ക് വിട. മലയാള ചലച്ചിത്ര ലോകത്തിന് തീരാ നഷ്ടം സമ്മാനിച്ച് ശ്രീനിവാസൻ അരങ്ങൊഴിഞ്ഞു. മലയാള സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നടനും തിരക്കഥാകൃത്തും നിർമ്മാതാവും സംവിധായകനുമായ ശ്രീനിവാസൻ അന്തരിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ദീർഘകാലമായി ചികിത്സയിലായിരുന്നു. എറണാകുളം തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു അന്ത്യം. കണ്ണൂർ തലശ്ശേരി പാട്യം സ്വദേശിയായ ശ്രീനിവാസൻ പറയത്തക്ക സിനിമാ ബന്ധങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ നിന്നുമാണ് സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറങ്ങിയ സന്ദേശം എന്ന സിനിമ ഇന്നും രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ ചർച്ചയാണ്. പഴശ്ശിരാജ കോളേജിൽ നിന്ന് ബിരുദവും മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അഭിനയവും പഠിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ബക്കറുടെ മണിമുഴക്കം എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനകാലത്ത് തമിഴ് സിനിമാ ഇതിഹാസം രജനീകാന്ത് ശ്രീനിവാസന്റെ സഹപാഠിയായിരുന്നു. നിരവധിയായ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത ശ്രീനിവാസൻ പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന സിനിമയിലൂടെയാണ് തിരക്കഥാ രംഗത്തേക്ക് വരുന്നത്. സത്യൻ അന്തിക്കാട്, കമൽ, പ്രിയദർശൻ തുടങ്ങി നിരവധി സംവിധായകർക്ക് വേണ്ടി കഥയും തിരക്കഥയും ഒരുക്കിയിട്ടുണ്ട്. ഈ അതുല്യ കലാകാരൻ ഞാൻ പ്രകാശനാണ് അവസാനം തിരക്കഥ എഴുതിയ ചിത്രം. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന ചിത്രത്തിലെ എം ഇ എ ധവാൻ, തേന്മാവിൻ കൊമ്പത്തിലെ അപ്പക്കാള, ഉദയനാണ് താരം എന്ന ചിത്രത്തിലെ സരോജ് കുമാർ, നാടോടിക്കാറ്റിലെ വിജയൻ, വടക്കുനോക്കി യന്ത്രത്തിലെ ദിനേശൻ, ചിന്താവിഷ്ടയായ ശ്യാമളയിലെ വിജയൻ തുടങ്ങി നിരവധി കഥാപാത്രങ്ങൾ മലയാളി മനസ്സുകളിൽ നിലനിർത്തിയാണ് ശ്രീനിവാസൻ കാലയവനികയ്ക്കുള്ളിൽ മറയുന്നത്.